നമസ്കാരം. ഈ കുട്ടികളുടെ വേണ്ടാത്ത വീഡിയോകൾ കാണാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് അത് നിങ്ങൾ കരുതരുത്. ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കാത്തത്, കൂടുതൽ ആ വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പതിനെട്ട് പ്ലസിലേക്ക് ഒരുപക്ഷെ പറഞ്ഞു വിടും, മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത ചില സാഹചര്യമുണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള അശ്ലീല വീഡിയോകൾ കാണാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഒരു കാരണവശാലും കരുതരുത്. പക്ഷെ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ നിരപരാധികളായ പലരും അകത്ത് കിടന്നതുപോലെ ഒരുപക്ഷെ നമ്മളും പെട്ടുപോയേക്കാം. ആ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു അവയർനെസ് ആയിട്ട് ഇതിനെ കൂട്ടിയാൽ മതി. നിലവിലുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ അത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്ന വ്യക്തികളെ ആ സെക്ഷൻ പതിനാല് ഒന്ന് പ്രകാരം കേസെടുത്ത് അകത്താക്കുന്ന ഒരു രീതിയാണ് സാധാരണ കണ്ടുവരുന്നത്. ഇത്തരത്തിൽ ഒരു കേസെടുത്ത ആ കേസിനെ മദ്രാസ് ഹൈക്കോടതി എങ്ങനെയാണ് കണ്ടത്, എങ്ങനെയാണ് വിലയിരുത്തിയത് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം, അതിനുശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം. ചെന്നൈ: കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുന്നത് പോക്സോ ആക്ടിന് കീഴിലെ കുറ്റകൃത്യമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി. അശ്ലീല വീഡിയോകൾ മൊബൈൽ കണ്ടതിന് യുവാവിനെ അറസ്റ്റ് ചെയ്ത് കേസ് പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. പോക്സോ വകുപ്പിലെ സെക്ഷൻ പതിനാല് ഒന്ന് പ്രകാരം പ്രായപൂർത്തിയാകാത്ത കുട്ടിയെയോ അല്ലെങ്കിൽ കുട്ടികളെയോ അശ്ലീല ചിത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അവ കുറ്റകൃത്യമാണ്. നിലവിൽ കേസിൽ കുറ്റാരോപിതനായ വ്യക്തി ഇത്തരത്തിൽ ഏതെങ്കിലും ചെയ്താൽ മാത്രമാണ് സെക്ഷൻ പതിനാല് ഒന്ന് പ്രകാരമുള്ള കുറ്റമാകുകയുള്ളൂ എന്ന് കോടതി വ്യക്തമാക്കി. ഇത് ഒന്നാമത്തെ കാര്യമാണ്. അതായത് എന്താണ് ഇത്? നിർമ്മിക്കുന്നതിനെയാണ്. ഈ കുട്ടികളെ ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിൽ അവരെ ദുരുപയോഗപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ അത് സംബന്ധിച്ച് മറ്റെന്തെങ്കിലും വിഷ്വൽ നിർമ്മിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് പതിനാല് ഒന്ന് പ്രകാരം കേസിടേണ്ടത്. അവരുടെ മൊബൈലിൽ ആരോ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ദൃശ്യം കാണുന്നതിന് ഈ വകുപ്പിട്ട് കേസെടുക്കാൻ പറ്റില്ല, ശിക്ഷിക്കാൻ പറ്റില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. വാർത്ത നമുക്ക് തുടർന്നൊന്ന് വായിക്കാം. അശ്ലീല ദൃശ്യം കണ്ടുവെന്ന ആരോപണം സെക്ഷൻ പതിനാല് ഒന്ന് വകുപ്പിൽ കീഴിൽ വരുന്ന കുറ്റമല്ല. അത് ഇത്തരം ദൃശ്യങ്ങൾ കാണുന്നവരുടെ ധാർമ്മിക ശോഷണത്തിലുള്ള തെളിവായാണ് കണക്കാക്കാൻ സാധിക്കുക. അപ്പോൾ ഇത് ഒരു വലിയൊരു പോയിന്റാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്ന പ്രവണത അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഒരു ഒരു പ്രവണത കൂടുതൽ കണ്ടുവരുന്നുണ്ട്. സത്യമാണ്. നമ്മുടെ യുവാക്കളൊക്കെ കൂടുതൽ, പ്രത്യേകിച്ച് ഈ ആൻഡ്രോയിഡ് ഫോണിന്റെ ഇന്റർനെറ്റിന്റെ ഈ അതിവിപുലമായ സാഹചര്യത്തിൽ ലഹരി രണ്ട് രീതിയിലും കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വീഡിയോകൾ സാർവത്രികമായി പലരും കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ നിയമത്തിന്റെ ഒരു ഒരു ഭയമുള്ളത് കൊണ്ട് ഒരു പരിധി വരെ അങ്ങനെ കാണാതിരിക്കും. പക്ഷെ സത്യത്തിൽ ആ ഇത്തരത്തിലുള്ള ഏത് വീഡിയോ കണ്ടാലും, അത് കുട്ടികളുടെ ആയാലും മറ്റാരുടെ ആയാലും, അത് നമ്മുടെ നമുക്കുള്ള ഒരു മൂല്യശോഷണം, നമ്മുടെ ഒരു വ്യക്തിത്വം ഉണ്ടാവുമല്ലോ, ആ വ്യക്തിത്വത്തിന്റെ ഒരു മൂല്യശോഷണമായിട്ട് മാത്രമേ കാണാൻ പറ്റൂ എന്നാണ് പറയുന്നത്. അതായത് അവനവൻ തീരുമാനിക്കുക തന്റെ ഒരു നിലപാട് എന്തായിരിക്കണം, തന്റെ ഒരു മനോഭാവം എന്തായിരിക്കണം, താൻ എങ്ങനെ എങ്ങനെയായിരിക്കണം മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ കാണേണ്ടത് എങ്ങനെയായിരിക്കണം എന്ന നിലയിലുള്ള ഒരു മാനസിക ഒരവസ്ഥ ഉണ്ടാക്കിയാൽ മതി.
ഉദാഹരണത്തിന് നമ്മൾ ബ്രൗസറിൽ സെർച്ച് ചെയ്യുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ, അത്തരത്തിലുള്ള വീഡിയോകളാണ് നമ്മൾ യൂട്യൂബിൽ കാണുന്നതെങ്കിൽ, നമ്മുടെ മൊബൈൽ എടുത്ത് യൂട്യൂബ് തുറന്നു നോക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ഇവന്റെ സ്വഭാവം എന്താണ്. നമ്മുടെ ബ്രൗസർ ഉപയോഗിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവന് മനസ്സിലാവും ഇവന്റെ സ്വഭാവം എന്താണെന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ നമുക്ക് കടന്നു പോകണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിച്ചാൽ മതി. വാർത്ത തുടരുന്നത് ഇങ്ങനെയാണ്. അഡീഷണൽ കമ്മീഷണർ ഓഫ് പോലീസിന് ലഭിച്ച ഒരു കത്തിനെ ആസ്പദമാക്കിയാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് കാണുന്നുവെന്നായിരുന്നു യുവാവിനെതിരെയുള്ള ആരോപണം. I T ആക്ടിലെ സെക്ഷൻ അറുപത്തേഴ് ബി അനുസരിച്ചും പോക്സോ കേസ് അനുസരിച്ചുമാണ് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. I T act section അറുപത്തിനാല് ബി അനുസരിച്ച് ഇത്തരം ദൃശ്യങ്ങൾ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ കുട്ടികളെ ദുരുപയോഗം ചെയ്ത് വീഡിയോകൾ ചിത്രീകരിക്കുകയോ ചെയ്താൽ മാത്രമാണ് കുറ്റകരമാകുക. അതിനാൽ I T വകുപ്പ് അനുസരിച്ചും യുവാവ് കുറ്റക്കാരനല്ലെന്ന് കോടതി വ്യക്തമാക്കി. നോക്കൂ, പോലീസ് കേസെടുത്തിട്ടുള്ളത് പോക്സോ വകുപ്പ് പ്രകാരമാണ്, പതിനാല് ഒന്ന്. അതേപോലെ I T action ആക്ടിലെ സെക്ഷൻ അറുപത്തേഴ് പ്രകാരം അറുപത്തേഴ് ബി പ്രകാരവും കേസെടുത്തു. ഇത് രണ്ടും നിലനിൽക്കുന്നതല്ല, ആ അയാൾക്ക് ആപ്ലിക്കബിൾ അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പോലീസ് കേസെടുക്കുമ്പോൾ കേസെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഇതറിയാതെ എത്ര ആൾക്കാർ അകത്ത് കിടപ്പുണ്ട്. ബെയിലബിൾ ഒഫൻസ് ആണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ കോടതി കോടതിയിൽ കൊണ്ട് വെക്കുമ്പോൾ ഇതിവിടെയല്ല പരിഗണിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് തള്ളി അടുത്ത കോടതിയിലേക്ക് പറഞ്ഞു വിടാതെ, ഇനി അഥവാ അവിടെ സ്വീകരിക്കുകയാണെങ്കിൽ ബന്ധപ്പെട്ട കോടതിയുമായി ഒന്ന് സംസാരിച്ച് ഇവിടെ ജാമ്യം കൊടുത്ത് തീർപ്പാക്കാതെ നേരെ റിമാൻഡ് ചെയ്യിച്ച നടപടികൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഒരുപക്ഷെ പോക്സോ വകുപ്പൊക്കെ ആവുമ്പോൾ കൂടുതൽ ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ടാൽ അവിടെ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാവും. സത്യത്തിൽ ആ വകുപ്പ് തന്നെ ഇവിടെ നിലനിൽക്കില്ല, ഇതുമായിട്ട് ബന്ധപ്പെടില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ I T act പ്രകാരമുള്ള കേസ് തന്നെ ഇവിടെ നിലനിൽക്കില്ല എന്ന് പറയുമ്പോൾ പോക്സോ നിലനിൽക്കില്ല, I T വകുപ്പ് നിലനിൽക്കില്ല. അതായത് ഇയാൾ ആരോ ചെയ്ത ഒരു സാധനം അയാളുടെ മൊബൈൽ വന്ന സാ കണ്ടു, അയാൾ ഡൗൺലോഡ് ചെയ്ത് കണ്ടു എന്നാണ്. അയാൾ നിർമ്മിച്ചിട്ടില്ല, പ്രചരിപ്പിച്ചിട്ടില്ല, മറ്റാരെയും കാണിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെങ്ങനെ അത് അത്തരത്തിൽ കുറ്റമാകും എന്നാണ് കോടതി ചോദിക്കുന്നത്. ആളെ ആ കേസ് ഇല്ലാതാക്കി, കേസിനെ ഒന്നും ഇല്ലാതാക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, മാനസിക വൈകല്യമാണ്, മാനസിക വികലതയാണ്. പക്ഷെ നിയമത്തിലുള്ള അജ്ഞത മൂലം ഒരുപാട് നിരപരാധികൾ, അല്ലെങ്കിൽ അത്ര അങ്ങോട്ട് ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു വാണിംഗ് കൊടുത്ത് വിട്ടാൽ മതി. അത്തരത്തിലുള്ള പലരും ശിക്ഷ, ജയിൽ ശിക്ഷ പോലും അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നത് ഖേദകരമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു അവസരമായി ആരും കാണരുത്. ഇതൊരു അവയർനെസ് ആയിട്ട് ഇത് കണ്ടുകൊണ്ട് നമ്മുടെ മാനസിക നില പാകപ്പെടുത്താൻ വേണ്ടി നമ്മൾ നമ്മുടെ എന്താ പറയുക ഡിവൈസുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റായി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഞെക്കിക്കുത്തി വിട്ടോളൂ.
Different angles. Don't forget to subscribe and support this channel.